ഹലോ, അപ്പോ ഞാൻ പിന്നെയും വന്നിരിക്കുകയാണ്. Welcome back to my channel. അപ്പോ ഇന്ന് എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ചെക്കപ്പിന് പോകണം, അതായത് റിവ്യൂ പറയാൻ പോവാണ്. നമ്മുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് അല്ല, റൂത്ത് നമ്മുടെ ഹയനെ കാണിക്കാൻ പോയിണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇനി എന്നെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോണത്. അപ്പോൾ അതെ, ഹയക്കുട്ട ഇവിടെ, റൂത്തു കുട്ടൻ അവിടെ, അങ്ങനെയൊക്കെ. അപ്പൊ അതെ, ഉറങ്ങാണ് കേട്ടോ ഹയ. റൂത്തിന്റെ അവിടെ ഇപ്പൊ കളിക്കായിരുന്നു, ഇപ്പൊ എഴുന്നേറ്റുണ്ട്. എൻ്റെ ഹസ്ബൻഡ് സീരിയസ് ആണ്, കാരണം ഷോപ്പുള്ള ദിവസമാണ്. അതിന്റെ ടെൻഷനൊക്കെ ഉണ്ട് ആൾക്ക്, ഇന്ന് അവിടെ എങ്ങനെയാവും എന്നൊക്കെ. എന്നിട്ട് അപ്പൊ ഞങ്ങള് അടിച്ച് പൊളിക്കാണ്. അല്ല, അടിച്ച് പൊളിക്കാൻ മീൻസ് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് പിന്നെ ഇനി നമ്മുടെ ആ ഒരു ഇതുപോലെ ഇരിക്കും. ഇന്ന് ഫുള്ള് ഫ്രീ അല്ലേ?
ആ, ഇന്ന് ഫ്രീ ആണ്.
ഇന്ന് ഫ്രീ ആക്കി ഞങ്ങക്ക് വേണ്ടിയിട്ട്. ഓക്കേ റൂത്തു.
ഇതായിട്ട് ഇരിക്കുന്നു. വെയിറ്റ് ഒക്കെ വെച്ചിപ്പോ അല്ലേ? കുഴപ്പങ്ങളൊന്നുമില്ല.
ഹലോ, അങ്ങനെ ഡോക്ടറിന്റെ ഒക്കെ പെട്ടെന്ന് കണ്ടു പെട്ടെന്ന് കണ്ടു വന്നു.
അങ്ങനെ ഡോക്ടറെ പെട്ടെന്ന് കണ്ടു.
ഒരാൾ അവിടെ തന്നെ. നമ്മൾ തിരിച്ചു പോവാട്ടാ. എന്നെ എന്നെ കണ്ടിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ നിങ്ങക്ക് തോന്നുന്നതാണ്. ഞാൻ ചെറുതായിട്ട് കരഞ്ഞു ഗൈസ്. എന്റെ
എന്തിനാ
എന്തിനാന്ന് ആർക്കും അറിയില്ല.
വെറുതെ വിഷമം വരിക?
അത് ഈ സമയത്തിന്റെ പ്രത്യേകതയാവൂലേ.
ആ, പ്രസവം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് റിവ്യൂവിന്റെ പ്രത്യേകതയാണ്.
എന്നെ ചീത്ത പറഞ്ഞു ഗൈസ്, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ കരഞ്ഞു. എങ്ങനെ അപ്പോ പക്ഷെ എന്നെ ചീത്ത പറഞ്ഞാലും ഉം, ആ പിന്നെ ആളെന്നെ എൻ്റെ അടുത്ത് സോറി ഒക്കെ പറഞ്ഞ് വരണോണ്ട് എനിക്ക് പിന്നെ വലിയ വിഷമമില്ല.
പിന്നെ ഞങ്ങൾ എന്താ പ്ലാൻ എന്നറിയാം, എന്തെങ്കിലും സാധനങ്ങൾ ഞാൻ കുറച്ച് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ എനിക്ക് മേടിക്കണമെന്ന്. പിന്നെ നമ്മൾ സെലക്സിലേക്ക് പോവും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ആള് ഉറക്കം തന്നെയാണ്. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടാ, എൻ്റെ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് എൻ്റെ ഇൻസ്റ്റയിൽ നിന്ന് പോയി. അപ്പോൾ പെട്ടെന്ന് അത് പോയില്ലോ, ഞാൻ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ എനിക്ക്
പെട്ടെന്ന് കാണാതെയായി.
അത് കാണാണ്ടായപ്പോൾ സംഭവം അത് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം വ്യൂസും ഷെയറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എൻ്റെ ഹയയുടെ ഡെലിവറിയുടെ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു സങ്കടത്തിലിരുന്ന കേട്ടോ ഞാൻ. ഇപ്പം ഇപ്പം ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് അത് പറഞ്ഞ് ചോദിച്ചറിഞ്ഞപ്പോൾ കുഴപ്പമില്ല, അതൊരു ബഗ്ഗാണെന്ന്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ റെഡി ആവുമെന്ന് പറഞ്ഞു. രണ്ട് ദിവസമൊക്കെ എടുക്കൂല ചിലപ്പോൾ.
ഉം.
അങ്ങനെ അപ്പോൾ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്, വേറെ വിശേഷമൊന്നുമില്ല. വേഗം ഹോസ്പിറ്റലത്തെ കാര്യമൊക്കെ കഴിഞ്ഞു, എല്ലാം ഓക്കെയാണ്. ഉണ്ണിയുടെ കാര്യമൊക്കെ ഓക്കെയാണ്, എൻ്റെ കാര്യം ഓക്കെയാണ്. അപ്പം അങ്ങനെ കേട്ടോ. ഓക്കെ.
ഞങ്ങൾ നമ്മുടെ തൃശ്ശൂർ സെലക്സ് മാളിലുള്ള ബാർബിക്യൂ നാഷനിലാണ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കുറേ വീഡിയോസ് എടുക്കാൻ ഞാൻ മറന്നു, അതാണ് സത്യത്തിലുണ്ടായത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇപ്പുറത്തുള്ള കടയിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് മേടിച്ചു. അലക്സ് അവിടെ നല്ല ഫുഡിങ് ആയിരുന്നു. ഞാൻ വേഗം വന്നിട്ട് ഇവിടുത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ മേടിച്ച് പിന്നെ നേരെ പോയത് റിലയൻസിലേക്കാണ് കേട്ടോ. റിലയൻസ് ഞാൻ കുറച്ച് ഐറ്റംസ് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ നിന്നൊന്നും മേടിച്ചില്ല.
ഹലോ, അപ്പോൾ നമ്മുടെ ബാർബിക്യൂലൊക്കെ പോയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒന്ന് പാരഗണി പോയിട്ട് ലുലു പോവാന്നാ വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു ലുലുവിൽ ഭയങ്കര തിരക്കാവും ഇപ്പോൾ. അപ്പൊ ലുലുക്ക് പോകണ്ട, വേഗം തൃശ്ശൂർ എത്തിയ പിന്നെ ഈ പരിസരത്ത് തന്നെ ഉണ്ടല്ലോ നമ്മള്. പിന്നെ മഴയായി അതായി, പിന്നെ ലുലുന്നൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. ബുദ്ധിമുട്ടാവും പറഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും മഴയും കാര്യങ്ങളും. ലുലുവിൽ തന്നെ നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ ബില്ല് ചെയ്യുമ്പോഴേക്കും അത്യാവശ്യം ടൈമാവും. ഒരു മിനിറ്റ് കേട്ടോ, അത്യാവശ്യം സമയമാവും. അപ്പൊ പിന്നെ നേരം കളയണ്ടല്ലോ. അപ്പൊ ഞാൻ വേഗം തൃശ്ശൂർക്ക് തൃശ്ശൂരിൽ നിന്ന് നെസ്റ്റോയ്ക്ക് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നെസ്റ്റോയ്ക്ക് പോണ വഴിക്ക് നമ്മൾ നമ്മൾ നമ്മുടെ റിലയൻസ് കണ്ടപ്പോ ഇവിടെ ഒന്ന് കേറി. അപ്പൊ ആ അപ്പൊ ഇവിടെ കേറി, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും ഇവിടെ കിട്ടിയില്ല. അപ്പൊ എന്തായാലും നെസ്റ്റോയ്ക്ക് തന്നെ പോവാന്ന് വിചാരിച്ചു. ബാർബിക്യൂത്തെ നമ്മൾ നല്ലോണം ഫുഡൊക്കെ കഴിച്ചു, പക്ഷെ എന്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം ഉണ്ണി നല്ല ഉറക്കമായിരുന്നു, ഉണ്ണീനെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ നമ്മള് നല്ല ഫുഡൊക്കെ കഴിച്ച് വീഡിയോ എടുക്കാൻ സത്യത്തിൽ മറന്നു. ഇനിയിപ്പോ നമ്മള് നേരെ നെസ്റ്റോയ്ക്കാണ് പോണേ കേട്ടോ. ഇതിൽ നോക്കുമ്പോ രണ്ട് ഡാർക്ക് ഷെയ്ഡ് ഉണ്ടല്ലേ. അങ്ങനെ ഉറക്കക്കുറവൊന്നും ഇല്ല കേട്ടോ എനിക്ക്, ഉറക്കമൊക്കെ കിട്ടുന്നുണ്ട്. രാത്രിയല്ല രാവിലെ നല്ല ഉറക്കം ഉറങ്ങി തീർക്കും ഞാൻ. അപ്പൊ അതാ അപ്പൊ ഞങ്ങള് നെസ്റ്റോയ്ക്ക് പോവാണ് കേട്ടോ. റൂത്ത് ഇതാ ഇവിടെ ഉണ്ട്. അങ്ങനെ അപ്പൊ ഞാൻ അവിടേക്ക് പോട്ടെ. ഫോണിന്റെ ചാർജൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഓക്കെ, അപ്പൊ
നമ്മൾ അത്യാവശ്യം ട്രാവലിംഗ് ഒക്കെ ചെയ്തുല്ലോ. അപ്പോൾ സ്നഗ്ഗിയൊക്കെ മാറ്റി നമ്മുടെ ഹയണൊക്കെ ഒന്ന് തുടച്ച് ഞങ്ങൾ വൃത്തിയാക്കി ഇനി നമ്മുടെ നെസ്റ്റോയ്ക്ക് കയറാൻ പോവാണ് കേട്ടോ.
ഉം. ഞങ്ങൾ
ഇപ്പൊ തന്നെ നമ്മള് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഹയയുടെ ഡ്രസ്സൊക്കെ മാറ്റിച്ചു.
ഫോൺ എടുത്ത് വെക്കാട്ടോ, എല്ലാം ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. നല്ല ടൈപ്പാണ്.
ഏത്?
ഇതിൻ്റെ ഒരു ഫോട്ടോ.
ശരിക്കും എൻ്റെ ഫോണ് സ്വിച്ച് ഓഫായി. പിന്നെ അത്യാവശ്യം ഷോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. നെസ്റ്റോയിൽ മൊത്തത്തിലൊന്ന് ഇങ്ങനെ അടിച്ച് പറക്കിയിട്ടുണ്ട് ഞങ്ങൾ. ഞാൻ ഇന്നത്തെ കുറച്ച് ഫോട്ടോസാണ് ഇടണത്. ഞാൻ എൻഡ് ചെയ്യാനും ഒക്കെ വിട്ടു. കാറിൽ വന്നിട്ട് ചാർജ് ചെയ്യാൻ വെച്ചിട്ടൊന്നും അങ്ങോട്ട് സെറ്റായില്ല കേട്ടോ, ചാർജ് കയറിയില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ ഒന്നും കണ്ട് ക്ലിയറായിട്ട് വീഡിയോസൊക്കെ എടുക്കാനൊന്നിനും പറ്റിയില്ല. പക്ഷേ നെസ്റ്റോയിൽ പോയിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ പിന്നെയും നമുക്കിഷ്ടമുള്ളതൊക്കെ കഴിച്ച് കുറേ ഡ്രസ്സൊക്കെ മേടിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ട് അന്നത്തെ പോക്ക് എല്ലാം കൊണ്ടും ഓക്കെ ആയി പോയി. ബൈ.